Hi friends, welcome back to my channel. വസുന്ധരയുടെയും വർമ്മയുടെയും മുറിയിലേക്ക് വന്നിരിക്കുകയാണ് ജയന്തി. ആദ്യം അവരെ സോപ്പിടുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് വന്നതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ പറയുന്ന് വർമ്മ പറയുന്നു. പറയാം, വിശദമായിട്ട് തന്നെ പറയാം. ഇന്ന് ഇത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ ഇരുട്ടി വെളുത്താൽ പിന്നെ കല്യാണമാണ്. എന്നാലും ജയന്തിയിലൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് സാറിന് തോന്നരുത്. ജയന്തി പറയാനുള്ളത് അല്പം ചുരുക്കി പറ, ഞങ്ങൾക്കല്പം തിരക്കുണ്ട് എന്ന് വർമ്മ പറഞ്ഞപ്പോൾ ജയന്തി പറയുന്നുണ്ട്, ശരി ചുരുക്കി പറയാം. നാളെ കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന കല്യാണം നടക്കാൻ പാടില്ല. എന്താ പറഞ്ഞത്, കല്യാണം നടക്കരുതെന്നോ? കുറച്ച് ദിവസം കൂടി ഞാൻ ശ്രദ്ധിക്കാണ് ഇവിടുത്തെ ചില ഒളിച്ചുകളികൾ. നീ എന്താ കല്യാണം നടക്കരുത് എന്ന് പറഞ്ഞത് എന്ന് ദേഷ്യത്തോടെ വസുന്ധര പറയുന്നു. വസു, കാര്യം എന്താന്ന് വെച്ചാ ജയന്തി പറയട്ടെ. പറ ജയന്തി, എന്തുകൊണ്ടാ കല്യാണം നടത്തരുതെന്ന് പറഞ്ഞത് എന്ന് വർമ്മ ചോദിക്കുന്നുണ്ട് ജയന്തിയോട്. അല്ല, സാറ് ചോദിച്ചത് കൊണ്ട് ഞാൻ പറയാം. ഭയങ്കര ദോഷം ദോഷമുള്ള ജാതകമാണ് സാറേ ഈ ശ്യാമയുടേത്. കല്യാണം ഒരിക്കലും മുറക്കില്ല എന്നാണ് ജാതകത്തിൽ. ഏത് ജാതകത്തിൽ? തിരുമുൾപ്പാട് തിരുമേനി നോക്കിയതാണ്. വിശിഷ്ട ജാതകമെന്നാ പറഞ്ഞത് എന്ന് വസുന്ധര പറയുന്നുണ്ട്. എന്നാ പിന്നെ പുള്ളിയെ കാണിക്കാൻ വേണ്ടി കള്ള ജാതകം ഉണ്ടാക്കി. അദ്ദേഹം ഒരു മഹാ കള്ളനാണെന്ന് ജയന്തി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ വസുന്ധര പറയുന്നുണ്ട്, ജയന്തി സൂക്ഷിച്ച് സംസാരിക്കണം. ജയന്തി കാര്യം എന്താണെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് പറയട്ടെ എന്ന് വസുവിനോട് വർമ്മ പറയുന്നു. ഇപ്പോൾ തന്നെ ഇത് മൂന്നാമത്തെ കല്യാണമാണ്. കാര്യം എന്താ? ജാതകദോഷം. ഒന്നാമ ഒന്നുകിൽ ശ്യാമയെ കല്യാണം കഴിക്കുന്ന ആൾ, അല്ലെങ്കിൽ ഭർത്താവിന്റെ കുടുംബത്തിലുള്ളവർ ആരെങ്കിലുമൊക്കെ വടി അല്ലല്ല മരിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കല്യാണം കഴിക്കുന്ന ആള് മരിക്കുന്നോ എന്ന് ടെൻഷനോടെ വസുന്ധര പറഞ്ഞപ്പോൾ ജയന്തി പറയുന്നുണ്ട്, കണ്ടോ കണ്ടോ പേടി വന്നത് കണ്ടോ? ഈ പേടി നേരത്തെ ആയിരുന്നെങ്കിൽ ഈ കല്യാണമേ നടക്കില്ലായിരുന്നു. ഈ കുടുംബത്തിലേക്ക് ദുഃഖവും കയറി വരില്ലായിരുന്നു. ഇതൊന്നും ജാതകത്തിലില്ലല്ലോ എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. ജാതകത്തിൽ എഴുതി വെച്ചിട്ടില്ല, പക്ഷേ ജനന സമയത്ത് നാളെ നോക്കിയ ആള് പറഞ്ഞിട്ടില്ലേ? ആ ദോഷം മാറ്റാനാണ് ഈ കൃഷ്ണ മുകുന്ദ എന്നൊക്കെ പറഞ്ഞ് ഭക്തിമാർഗം തുടങ്ങിയത്. അല്ല, ഇടയ്ക്ക് കുറച്ച് ദിവസം ശ്യാമ ഈ വീട്ടിൽ നിന്ന് കാണാതായില്ലേ? ഒക്കെ ഓരോരോ ദോഷത്തിന്റെ ഫലങ്ങളാണ്. യഥാർത്ഥ കല്യാണം ഇതുവരെ നടന്നിട്ടില്ല. അതുകൊണ്ടാണ് കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തൂടെ പോയത്. പക്ഷേ ഇപ്പോ നടക്കുന്ന കല്യാണമാണ് മെയിൻ കല്യാണം. അതോടെ എല്ലാം തീരും, കട്ടപ്പുക. ഇതൊക്കെ കേട്ട് വസുന്ധര ടെൻഷനോട് നിൽക്കുന്നുണ്ട്. എന്നാൽ വർമ്മ ഇതൊന്നും വിശ്വസിക്കുന്നില്ല. ജയന്തി പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർന്നോ? ഇനി ഞാൻ പറയട്ടെ. ജയന്തി നാളെ രാവിലെ ഈ വീട്ടിൽ നിന്നും തിരിച്ചു പോയിക്കോണം. ഇതൊക്കെ പറയാൻ വേണ്ടി ജയന്തി ആരാ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്? ആദ്യം അത് പറ. അമ്മയാണേ, അച്ഛനാണേ, ഈ ഭൂമി ദേവിയാണേ എന്ന് ജയന്തി പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നുണ്ട്, നിർത്ത് നിർത്ത് ഭൂമി ദേവി, നാളെ നേരം വെളുത്താൽ ജയന്തി ഇവിടുന്ന് പോയിക്കോണം. അത് കൊള്ളാം, ഞാൻ പെണ്ണിന്റെ നാത്തൂന, ഈ രീതിയിൽ എന്നോട് സംസാരിക്കരുത് എന്ന് ജയന്തി പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, എങ്കിൽ പിന്നെ ജയന്തി പറയ്, ജയന്തി പറയുന്ന രീതിയിൽ ഞങ്ങൾ സംസാരിക്കാം. ആനന്ദേട്ടാ വേണ്ടെന്നേ, കല്യാണം അടുത്തോണ്ടിരിക്കല്ലേ അതിനിടയിൽ എന്നൊക്കെ വസുന്ധര വർമ്മയോട് പറയുന്നുണ്ട്. എത്ര സന്തോഷിച്ചിരുന്ന ആളാണ് ആ ഒരു ഒരൊറ്റ നിമിഷം കൊണ്ട് ആ സന്തോഷമൊക്കെ തീർത്തോ. അന്ധവിശ്വാസം മനസ്സിൽ കയറിയ പിന്നെ ഇങ്ങനെയാ. പറഞ്ഞത് കേട്ടല്ലോ, നാളെ രാവിലെ ഇവിടുന്ന് പോയിക്കോണം. കല്യാണത്തിന് എന്തായാലും വരുമല്ലോ, അന്ന് കാണാം എന്ന് വസുന്ധര പറയുന്നുണ്ട്. ശരി, ഞാൻ പോയേക്കാം, പക്ഷേ പറ്റുമെങ്കിൽ ഞാൻ നാളെ തന്നെ പോയേക്കാം. പക്ഷേ പറഞ്ഞത് അത് ഉറപ്പ് തന്നെയാണ്. കല്യാണം വേണോ വേണ്ടയോ എന്നൊക്കെ ഉറച്ച് തീരുമാനിച്ചാൽ കൊള്ളാം. പിന്നെ സാറിന്റെയും മേഡത്തിന്റെ ഇഷ്ടം. പിന്നെ ഞാൻ പറഞ്ഞത് വേറെ ആരും അറിയല്ലേ. ശരി, എങ്കിൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ജയന്തി പോകുന്നു. വർമ്മ ടെൻഷനോടെ വസുന്ധര ടെൻഷനോടെ വർമ്മയോട് പറയുന്നു, ആനന്ദേട്ടാ, ജയന്തി പറയുന്നതൊക്കെ കേട്ടപ്പോ എനിക്ക് അല്പം പേടി തോന്നുന്നു. കണ്ടോ, അവളുടെ ഉദ്ദേശം നടന്നല്ലോ. ശ്യാമയുടെ വീട്ടിൽ ഇവളുണ്ടാക്കുന്ന തലവേദന നിനക്കറിയാലോ. ഇവളെ ഇവിടെ നിർത്തിയാൽ ശരിയാവില്ലെന്ന് വർമ്മ പറയുന്നു. അവിടെ ചെന്നിട്ട് അവളിനി എന്തൊക്കെയാണാവോ പറഞ്ഞു നടക്കാൻ പോകുന്നത്. വർമ്മ പറയുന്നു, ഒന്നും പറയില്ല, വളരെ ബുദ്ധിമതിയാണ്, എവിടെ എന്ത് പറയണമെന്ന് അവക്ക് നന്നായിട്ടറിയാം, ഒന്നും സംഭവിക്കില്ല. എന്നാലും വസുന്ധരയ്ക്ക് നല്ല ടെൻഷനുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജയന്തി വീട്ടിലേക്ക് പോകാൻ ബാഗുമായിട്ട് ഇറങ്ങുന്നു. അപ്പച്ചിയും ഐശ്വര്യയും അവിടേക്ക് വരുന്നുണ്ട്. എന്നാ പിന്നെ ഞാൻ ഇറങ്ങുകയാണെന്ന് ജയന്തി അവരോട് പറയുന്നു. നീ എന്തിനായി വീട്ടിൽ നിന്ന് പോന്നത്? ഈ വീട്ടിൽ നിൽക്കാൻ ജയന്തിക്കും അവകാശമുണ്ട്. അച്ഛനോട് ഞാൻ പറയാം, ശ്യാമയുടെ ഏട്ടന്റെ ഭാര്യയാണ് ജയന്തി, ഇങ്ങനെ ഇറക്കി വിടാൻ പറ്റില്ല എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ജയന്തി പറയുന്നു, വേണ്ട വേണ്ട, അഖിലിന്റെ അച്ഛന് സംശയം വന്ന സ്ഥിതിക്ക് തൽക്കാലം ഞാൻ ഇവിടെ നിൽക്കാത്തതാ നല്ലത്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി. ജയന്തി പറഞ്ഞത് നേരാണ്. രാവിലെ രാവിലെ തന്നെ പോയിക്കോണമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അങ്ങനെ പോകുന്നത് തന്നെയാണ് നല്ലത് എന്ന് അപ്പച്ചി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അല്ല, ശ്യാമയോടും അക്കിയോടും യാത്ര പറയണ്ടേ? അവരോട് നിങ്ങളൊക്കെ പറഞ്ഞാൽ മതി. പറഞ്ഞല്ലോ, അഖിലിന്റെ അച്ഛനും അമ്മയ്ക്കും എല്ലാ കാര്യങ്ങളിലും ഒരു സംശയം വന്നിട്ടുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം കാര്യങ്ങളിൽ ഒക്കെ ഇടപെടാൻ. ഇന്നലെ അവരുടെ വർത്തമാനത്തിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത് എന്ന് ജയന്തി പറയുന്നു. മുകളിലേക്ക് കയറി വരികയാണ് വസുന്ധര. ജയന്തി പോകാൻ ഇറങ്ങിയോന്ന് വർമ്മ വസുന്ധര ചോദിക്കുന്നു. അതെ മേഡം, ഞാൻ പോവാൻ ഇറങ്ങിയതാണെന്ന് ജയന്തി പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, ജയന്തി ഈ മേഡം മേഡം എന്ന് വിളിക്കുന്നത് എന്നെ കളിയാക്കി വിളിക്കുന്നതാണെന്ന് എനിക്കറിയാം. എന്തായാലും അങ്ങനെ വിളിക്കുന്നത് തന്നെ ബോറാണ്. അത് പോട്ടെ, ഊണ് കഴിച്ചിട്ട് പോയാ പോരെ. എന്റെ പൊന്നോ, ഇന്നലെ രാത്രി രണ്ടുപേരും പറഞ്ഞത് കേട്ടപ്പോ തന്നെ എന്റെ വയറ് നിറഞ്ഞു. ശ്യാമയെക്കുറിച്ച് മോശമായി സംസാരിച്ചാൽ ഇനിയും പറയും, അത് ഉറപ്പാണ്, അത് ആരാണെങ്കിലും പറയും എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അമ്മേ ആരാണെങ്കിലും പറയുമെന്ന് അമ്മ ഇവിടെ പറഞ്ഞപ്പോൾ എനിക്കതത്ര സുഖം തോന്നുന്നില്ല. അമ്മ അത് എന്നെ ഉദ്ദേശിച്ചതാണെങ്കിൽ ഞാനത് ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, എല്ലാവരെയും കൂടി കൂട്ടി പറഞ്ഞതാണ് എന്ന് വസുന്ധര പറയുന്നു. അമ്മ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഇല്ല മോളെ, നീ എൻ്റെ മോളാണ്. ഇവിടെ എന്ത് ചടങ്ങ് നടന്നാലും എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
എൻ്റെ മാനന്ദേട്ടൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. അതിനെതിരെ ഇനി ആര് വന്നാലും അത് ഞാൻ നോക്കി നിൽക്കില്ല. ജയന്തി ഇന്നലെ രാത്രി മുറിയിൽ കയറി വന്ന് ശ്യാമയെക്കുറിച്ച് കുറ്റം പറഞ്ഞത് മനഃപൂർവ്വമാണെന്ന് എനിക്കറിയാം. ജയന്തിക്ക് ദേഷ്യമൊന്നും തോന്നണ്ട. സത്യത്തിൽ അപ്പൊ തന്നെ ഇറങ്ങിപ്പോവാൻ പറയേണ്ടതായിരുന്നു. അപ്പച്ചി പറയുന്നു, പോട്ടെ മോളെ, വളവളന്നങ്ങ് പറയും, അപ്പോ തന്നെ അതങ്ങ് മാറും. വസുന്ധര പറയുന്നു, ജയന്തിയും സന്തോഷത്തോടെ ഇവിടെ നിൽക്കണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. എന്തായാലും ഇന്ന് ഇനിയിപ്പോ പോയിട്ട് നാളെ എല്ലാവരും കൂടി ഇങ്ങ് വന്നാ മതിയല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ വിഷമമൊന്നും വേണ്ട ജയന്തി, എല്ലാം നേരെ കൊണ്ടുപോകണം എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. ജയന്തി പറയുന്നു, ഓ സത്യം, എൻ്റെ മനസ്സിന് ഇപ്പോൾ നല്ല ആശ്വാസമായി, മനസ്സിന് അല്പം നന്മ വന്നു. എന്നാ ഞാൻ പോട്ടെ, ശ്യാമയോടൊക്കെ പറഞ്ഞാ മതി എന്ന് പറഞ്ഞ ബാഗുമായി ജയന്തി അവിടെ നിന്ന് പോകുന്നു. എന്നാലും അമ്മ പറഞ്ഞത് അല്പം കൂടിപ്പോയെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, അല്ല മോളെ, അല്പം കുറഞ്ഞു പോയെന്നാ എൻ്റെ വിചാരം. ശ്യാമയെക്കുറിച്ച് എന്തെങ്കിലും ദേഷ്യം മോളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് മോള് കളയണം എന്ന് പറഞ്ഞിട്ട് വസുന്ധര താഴേക്ക് പോകുന്നുണ്ട്. മനസ്സിൽ നിന്ന് കളയാം, കാത്തിരുന്നാ മതി, ഈ കല്യാണം നടക്കൂന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ടെന്ന് ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു. അഖിലും ശ്യാമയും സംസാരിക്കുന്നുണ്ട്. ശ്യാമ പറയുന്നു, ജയന്തിയെടുത്തി പോയി എന്ന് വിചാരിച്ച് എനിക്ക് സന്തോഷമൊന്നുമില്ല. അഖിൽ സാറ് വിചാരിച്ചോ, സാറ് നോക്കിക്കോ, എടുത്തി രണ്ടു ദിവസം കഴിയുമ്പോൾ വീണ്ടും വരും. ഇനി വിവാഹത്തിന് ഒറ്റ ദിവസം മാത്രമാണ്, അതിനിടയിൽ ബാക്കി കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. മനസ്സിന് വിഷമമുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും പടിക്ക് പുറത്തു വെച്ചേക്കണം എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ഞാനും സാറ് പറഞ്ഞതുപോലെയാണ്, വിഷമം പിടിച്ച കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നതേയില്ല. അവിടേക്ക് അരുൺ വരുന്നുണ്ട്, കൂടെ ആദിയും. രണ്ടുപേരുടെയും കയ്യിലൊരു ഗിഫ്റ്റ് ഉണ്ട്, ഞങ്ങൾക്ക് വരാമോ അങ്ങോട്ട് എന്ന് ചോദിച്ചിട്ടാണ് രണ്ടുപേരും സന്തോഷത്തോടെ അകത്തേക്ക് വന്നത്. രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഇടിച്ചു കയറില്ല എന്ന് നാണത്തോടെ പറയുകയാണ് അരുൺ. ഒന്ന് പോയേട്ടാ, അതിരിക്കട്ടെ, കയ്യിലെന്താ ഗിഫ്റ്റൊക്കെ എന്ന് അഖിൽ ചോദിക്കുന്നു. കല്യാണ ചെക്കനും കല്യാണ പെണ്ണിനും ഏട്ടൻ ആദ്യത്തിന്റെ വക ഒരു സമ്മാനം എന്ന് പറഞ്ഞിട്ട് അഖിലിന് കൊടുക്കുകയാണ് ആ സമ്മാനം ആദി. ഇത് കേട്ട് അരുൺ പറയുന്നു, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ കല്യാണ പെണ്ണിനും കല്യാണ ചെക്കനും പരസ്പരം അണിയാനുള്ള മോതിരം ഈ രണ്ടാമത്തെ ഏട്ടന്റെ വക അതാ പിടിച്ചോ എന്ന് പറഞ്ഞ് ശ്യാമയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ശ്യാമ പറയുന്നു, ഇപ്പൊ തന്നെ ഒരുപാട് പൈസ ആയില്ലേ ഏട്ടാ? ഏട്ടൻ സിംഗപ്പൂരത്തേക്ക് ബുക്ക് ചെയ്തു, പിന്നെ ഡ്രസ്സും ഈ സ്വർണവും ഒക്കെ അത് ഞങ്ങളുടെ അനിയനെ ഞങ്ങൾ കൊടുക്കുന്ന സമ്മാനമാണെന്ന് ആദി പറയുന്നു. കല്യാണം കഴിഞ്ഞ ശേഷം വിശാലമായിട്ട് നിങ്ങൾ രണ്ടുപേരും ഈ ഏട്ടന്മാർക്ക് ചെലവ് ചെയ്താൽ മതി, അപ്പോൾ പ്രശ്നം തീരുമെന്ന് ആദി പറയുന്നു. പിന്നെ ഒരു കാര്യം, നാളെ രാവിലെ ഈ റൂമിൽ നിന്നും ഇറങ്ങിത്തരണം, ഞങ്ങൾക്ക് മണിയറ ഒരുക്കാനുള്ളതാണെന്ന് നാണത്തോടെ അരുൺ പറയുന്നു. ഞാനും അരുണും കൂടാണ് അതിന്റെ ചാർജ് ഏറ്റെടുത്തിരിക്കുന്നതെന്ന് ആദിയും പറയുന്നുണ്ട്. ഏയ് അതൊന്നും വേണ്ട എന്ന് അഖിലും പറയുന്നു. പറഞ്ഞില്ലേ, ഞങ്ങളെ ഏട്ടന്മാരുടെ അവകാശമാണിത്, അതിൽ നിങ്ങൾ രണ്ടുപേരും ഇടപെടണ്ട.
എന്ന് അരുൺ പറഞ്ഞപ്പോൾ ആദി പറയുന്നു, ശ്യാമേ മോളുടെ ഒരു ചെറിയ വിഷമം ഞങ്ങൾക്കറിയാം. അമൃതയും ഐശ്വര്യം കാണിക്കുന്ന അകൽച്ചയല്ലേ, അത് കാര്യമാക്കണ്ട. അത് വിവാഹം ഒന്ന് കഴിഞ്ഞോട്ടെ, അതൊക്കെ ശരിയാവുമെന്ന് അരുൺ പറയുന്നുണ്ട്. ഞാനും ശ്യാമയും അതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. തൽക്കാലം വിഷമമൊന്നും വേണ്ട, സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ ആലോചിക്കുന്നുള്ളൂ എന്ന് അഖിലും. ആ ഇനിയിപ്പോ രണ്ട് ദിവസം മാത്രം രണ്ടുപേരും ഹാപ്പി ആയിട്ടിരിക്കുക. രണ്ടുപേർക്കും ആശംസകൾ നേർന്നിട്ട് ആദ്യം അരുണും വളരെ സന്തോഷത്തോടെ പോകുന്നു. ഇങ്ങനെ രണ്ട് ഏട്ടന്മാരെ കിട്ടിയത് സാറിന്റെ ഭാഗ്യമാണെന്ന് ശ്യാമ പറയുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ ശേഷം തന്നോടെനിക്കൊരു പ്രധാന കാര്യം തുറന്നു പറയാനുണ്ട്. സോറി, എല്ലാവരോടും എനിക്ക് പ്രധാന കാര്യം തുറന്നു പറയാനുണ്ട്. കൃഷ്ണ തുളസി താനാണെന്നുള്ള കാര്യം അമ്മയോടും അച്ഛനോടും എല്ലാവരോടും ഞാനത് അറിയിക്കാൻ പോവാണ്. വിവാഹം കഴിഞ്ഞാൽ അടുത്ത ലക്ഷ്യം തന്നെ രാജ്യം മുഴുവനും അറിയുന്ന ഒരു ഗായിക ആക്കാനുള്ളതാണ് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ കണ്ണു നിറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുകയാണ് ശ്യാമ. ശേഷം കാണിക്കുന്നത് അരുന്ധതിയെ ജഗൻ ഫോൺ ചെയ്യുന്നു. ഇന്നലെ ഒരു മ്യൂസിക് ഇന്നലെ ഒരു മ്യൂസിക് ബിസിനസിന്റെ കാര്യം പറഞ്ഞതായിരുന്നു അരുന്ധതി ജഗനോട്. ജഗൻ ഇപ്പോൾ അതിന് സമ്മതം പറഞ്ഞിരിക്കുന്നു. ജഗൻ സമ്മതമാണെന്ന് പറഞ്ഞതോടെ അരുന്ധതി ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്നു. നമ്മുടെ പ്രധാന ഗായിക വിസ്മയായിരിക്കും എന്ന് പറഞ്ഞാൽ ചാർമിള. അങ്ങനെ ചാർമിളയുടെ കാര്യം സംസാരിക്കുകയാണ് അവർ. ജഗൻ സമ്മതം പറഞ്ഞതിന്റെ സന്തോഷത്തിലാണ് അരുന്ധതി ആ കാര്യം വിസ്മയോട് പോയി പറയുന്നു. ചാർമിളയുടെ നമ്പർ കിട്ടിയിട്ടുണ്ടെന്ന് അരുന്ധതി പറയുന്നുണ്ട്. വിസ്മയ പറയുന്നു, സൂക്ഷിച്ചു വേണം, ഇപ്പോ നമുക്ക് വേണ്ടി നിൽക്കുന്നു, എന്നാൽ ആള് ഡേഞ്ചറാണ്. അരുന്ധതി പറയുന്നു, വരട്ടെ, നമ്മളോട് ഡേഞ്ചർ രീതി എടുത്താൽ നമ്മളും ഡേഞ്ചർ ആകും. ഏതായാലും കമ്പനി ഫോം ചെയ്യാനൊക്കെ കുറച്ച് സമയമുണ്ടല്ലോ, ആദ്യം ചാർമിളയുടെ കാര്യം തീരുമാനിക്കാം, ചാർമിളയെ ഒന്ന് വിളിക്കാം എന്ന് അരുന്ധതി വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അഖിൽ ഒരു സ്ഥലത്തൂടെ പോയിക്കൊണ്ടിരുന്നപ്പോൾ കണ്ണനെ കാണുന്നു. നീ എവിടെ പോയതാ കണ്ണ എന്ന് കണ്ണനോട് ചോദിക്കുകയാണ് അഖിൽ. വണ്ടിയിൽ നിന്നും ഇറങ്ങുന്നു. അവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ എവിടെ പോവാനാ, ഒരമ്പലത്തിൽ നിന്നും മറ്റൊരമ്പലത്തിലേക്ക്. അഖിൽ പറയുന്നു, ഇത് എന്റെ കാറാണെന്ന് എങ്ങനെ മനസ്സിലായി? എല്ലാം മനസ്സിലാക്കുന്നവനല്ലേ സർ ഞാൻ. അഖിൽ പറയുന്നു, ഓ അവന്റെ തള്ളു തുടങ്ങി. അതൊക്കെ പോട്ടെ, എന്താ വിശേഷം? വിശേഷം സാറിനല്ലേ, സാറിന്റെയും ശ്യാമേച്ചിയുടെയും കല്യാണം നടക്കാൻ പോവല്ലേ എന്ന് കണ്ണൻ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അത് നീ എങ്ങനെ അറിഞ്ഞു എന്ന്? എല്ലാം അറിയുന്നവനല്ലേ ഞാൻ, അമ്പലത്തിൽ വന്ന ആരോ പറഞ്ഞു കേട്ടതാണ്. എന്നാലും സാറ് എന്നെ കല്യാണത്തിന് വിളിച്ചില്ലല്ലോ എന്ന് കണ്ണൻ പറഞ്ഞപ്പോൾ വിഷമത്തോടെ പറയുകയാണ് അഖിൽ. എടാ കണ്ണാ, പിണങ്ങല്ലേടാ കണ്ണാ, സോറി, എന്തായാലും നിന്നെ ഞാൻ കല്യാണത്തിന് വിളിച്ചിരിക്കുന്നു, തീർച്ചയായിട്ടും നീ വരണം. വേണ്ട വേണ്ട, ഇനിയിപ്പോ ഈ രീതിയിൽ വിളിച്ചിട്ട് കാര്യമില്ല. ശ്യാമയെ നിനക്ക് നേരിട്ട് കാണുകയും ചെയ്യാം. കണ്ണൻ പറയുന്നു, സാറിനെ കണ്ടാൽ ശ്യാമേച്ചിയെ കാണുന്നത് പോലെ തന്നെയല്ലേ? ഞാൻ തിരക്കൊന്നും ഇല്ലാത്ത ഒരു ദിവസം വരാം. ദാ ഇത് ശ്യാമേച്ചിക്ക് കൊടുക്കണം, വീട്ടിൽ പൂജ ചെയ്യുന്ന സ്ഥലത്ത് വെക്കാൻ പറയണം എന്ന് പറഞ്ഞ് കണ്ണൻ കുറച്ച് പ്രസാദം അഖിലിനെ ഏൽപ്പിക്കുന്നു. ഇത് ഏത് അമ്പലത്തിലെ പ്രസാദമാണെന്ന് അഖിൽ ചോദിച്ചപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഇത് കുറച്ച് ദൂരെ ദൂരെയുള്ള അമ്പലത്തിലെ പ്രസാദമാണ് ഇത്. ഇന്ന് തന്നെ നെറ്റിയിലിടാനും പറയണം. നീ പറയുന്നത് കേട്ടാൽ ഇതിനെന്തോ പ്രത്യേകതയുള്ളതുപോലെ തോന്നുമല്ലോ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ കണ്ണൻ പറയുന്നു, ആ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഒരു കാര്യം മനസ്സിൽ ആഗ്രഹിക്കുമ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് അത് നടക്കാതെ വന്നാൽ മനസ്സിന് ശക്തി കിട്ടും ഇത് നെറ്റിയിൽ തൊട്ടാൽ. എന്താ പറഞ്ഞത്, മനസ്സിന് ആഗ്രഹിക്കുന്നത് നടക്കാതെ വരുമെന്നോ എന്ന് ടെൻഷനോടെ അഖിൽ പറഞ്ഞപ്പോൾ കണ്ണൻ പറയുന്നു, സാറ് വിഷമിക്കാതെ, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ വിചാരിക്കുന്നതൊന്നും നടക്കില്ലല്ലോ. അഥവാ വിചാരിച്ചത് നടക്കാതെ വന്നാൽ ഒരു ധൈര്യത്തിന് ഇത് ഉപയോഗിക്കും. നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ലടാ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ അന്ന് ഞാൻ പറഞ്ഞില്ലേ, പണ്ഡിതന്മാരുടെ പ്രഭാഷണം ആ പ്രഭാഷണത്തിൽ കേട്ടതാണ്. നമ്മൾ വിചാരിക്കുന്നത് നടന്നില്ലെങ്കിൽ നടക്കാത്തതിന് ദൈവം എന്തെങ്കിലും കാരണം കണ്ടിട്ടുണ്ടാവുമെന്ന്. ഞാൻ പോട്ടെ സാറേ, സമയായി. പിന്നെ അഖിൽ സാറേ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? കൃഷ്ണ തുളസി എന്ന പാട്ടുകാരി ശ്യാമേച്ചിയല്ലേ എന്ന് കണ്ണൻ പറഞ്ഞപ്പോൾ അഖിൽ ഞെട്ടലോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.